ഭീഷ്മദ്രോണതടാ ജയദ്രഥജലാ ഗാന്ധാരനീലോപലാ ശല്യഗ്രാഹവതീ കൃപേണ വഹനീ കർണ്ണേന വേലാകുലാ അശ്വത്ഥാമവികർണഘോരമകരാ ദുര്യോധനാവർത്തിനീ സോത്തീർണ്ണാ ഖലു പാണ്ഡവൈരണനദീ കൈവർത്തകഃ കേശവ.
കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ തീരങ്ങളാണ് ഭീഷ്മരും ദ്രോണരും. ജയദ്രഥനാകുന്ന ജലവും ഗാന്ധാരൻ എന്ന കറുത്ത പാറയും ശല്യൻ എന്ന മുതലയും കൃപൻ എന്ന ഒഴുക്കും കർണൻ എന്ന വേലിയേറ്റവും അശ്വത്ഥാമാവ് വികർണൻ എന്നീ ഭയങ്കര സ്രാവുകളും ദുര്യോധനൻ എന്ന ചുഴിയും കൊണ്ട് ഇറങ്ങാൻ വയ്യാത്ത പടകളമാകുന്ന പെരുമ്പുഴ. തോണിക്കാരനായ കേശവന്റെ സഹായത്തോടെയാണ് പാണ്ഡവർക്ക് സംഘർഷത്തിന്റെ ഈ നദി മുറിച്ചു കടക്കാൻ കഴിയുന്നത്.
ഭീഷ്മദ്രോണതടാ ജയദ്രഥജലാ ഗാന്ധാരനീലോപലാ ശല്യഗ്രാഹവതീ കൃപേണ വഹനീ കർണ്ണേന വേലാകുലാ അശ്വത്ഥാമവികർണഘോരമകരാ ദുര്യോധനാവർത്തിനീ സോത്തീർണ്ണാ ഖലു പാണ്ഡവൈരണനദീ കൈവർത്തകഃ കേശവ.